നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG വിട്ടിട്ട് ഇമ്മീഡിയറ്റ്ലി രക്ഷപ്പെട്ട മറ്റൊരു താരം കൂടി, അതാണ് രണ്ടാൽ കൊലമുവാനിയെ കാണുമ്പോൾ ഇപ്പോൾ പറയാൻ തോന്നുന്നത്. Randal Kolo Muani football ലോകത്ത് വലിയ പ്രതിഭയായി കണക്കാക്കിയിരുന്ന ഒരാളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൻ്റെ ഫൈനൽ ഓർമ്മയില്ലേ? അവസാന ഘട്ടത്തിൽ രണ്ടാൽ കൊലമുവാനിയുടെ ആ ഒരു ഷോട്ട്. പക്ഷെ ദിബു മാർട്ടിൻസ് അത് വല്ല വിധേനയും തടഞ്ഞു. ദിബു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത് തടഞ്ഞതെന്ന് പറയുമ്പോൾ പിന്നീട് വീഡിയോകളൊക്കെ കാണുമ്പോഴാണ് ഇത്രയധികം ഇമ്പോർട്ടൻസ് അതിനുണ്ടായിരുന്നു എന്ന്. മറ്റു മാർഗമൊന്നുമില്ല, ഞാൻ ആ ഷോട്ടിന് മുമ്പിലേക്ക് അങ്ങ് അങ്ങ് നിന്ന് പോയതാണ് എന്ന് ദിബു മാർട്ടിൻസ് തന്നെ പറയുന്നുണ്ട്. ഏതായാലും ഒരുവിധം അത് തടഞ്ഞിട്ടിടത്താണ് അർജൻറ്റീനയുടെ ആ കിരീട നേട്ടത്തിലേക്കുള്ള പോക്കുണ്ടായത്. രണ്ടാൽ കൊലമുവാനി അത് ഗോളടിച്ചിരുന്നെങ്കിൽ എക്കാലത്തും ഫ്രാൻസിൻ്റെ ഹീറോകളിലൊരാളായിട്ട് മാറുമായിരുന്നേനെ. ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് രണ്ടാൽ കൊലമുവാനിയെ PSG കൊണ്ടുപോകുന്നത്, വലിയ പ്രതീക്ഷയോടുകൂടി താരം പി എസ് ജിയിലേക്ക്. പക്ഷേ വേണ്ടത്ര അദ്ദേഹത്തിന് അവിടെ മിന്നിക്കത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ അവിടെ വിട്ട് പുറത്തിറങ്ങിയത് തന്നെ കണക്ക് വലിയ രൂപത്തിൽ അദ്ദേഹം മികവിലേക്ക് മാറുന്നു. ഇപ്പോൾ ഇന്നലെയും അദ്ദേഹം ഇരട്ട ഗോളുകളായി Juventus ഇന് വേണ്ടി കോമോക്കെതിരെ ഇരട്ട ഗോളുകളാണ് Randal Kolo Muani അടിച്ചത്. അതോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ചിന് ശേഷം ഇറ്റാലിയൻ സീരിയയിൽ മൂന്ന് കളികളിൽ നിന്ന് അഞ്ച് ഗോളുകൾ അടിക്കുന്ന ആദ്യ താരമായിട്ട് അദ്ദേഹം മാറുന്നു. Randal Kolo Muani becomes the first Serie A player to score five goals in his first three matches since the league's format changed in nineteen ninety four ninety five. ഇപ്പോഴത്തെ രൂപത്തിലേക്ക് ഇറ്റാലിയൻ സീരിയ മാറിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരാൾ തൻ്റെ ആദ്യ മൂന്ന് സീരിയ മത്സരങ്ങളിൽ അഞ്ച് ഗോളുകൾ കുറിക്കുന്നത്. അവിടെ പുത്തൻ റെക്കോർഡിട്ടിരിക്കുകയാണ്, ഗോളടി കൊണ്ട് റെക്കോർഡിട്ടിരിക്കുകയാണ്. ആര്? Randal Kolo Muani. ഇതേ കൊലമുവാനി തന്നെ പി എസ് ജിക്ക് വേണ്ടി മുപ്പത്തിനാല് കളികൾ കളിച്ചു, ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാല് മിനിറ്റ് കളിച്ചു. അടിച്ച ഗോളുകൾ എത്രയെന്നറിയാമോ? നാല് നാല് ഗോളുകൾ. ആ മനുഷ്യനാണ് ആ മനുഷ്യനാണ് Juventus ഇലേക്ക് പോയിട്ട് വെറും മൂന്ന് മത്സരങ്ങളിൽ നിന്ന് അതിനേക്കാൾ കൂടുതൽ ഗോളുകൾ, അഞ്ച് ഗോളുകൾ വെറും ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മിനിറ്റുകളിൽ നിന്ന് അടിച്ചിരിക്കുന്നത്. So that's the difference. P S G വിട്ടാൽ ചിലരെങ്കിലും രക്ഷപ്പെടുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ വിശേഷങ്ങളുമായി Raf Talks എത്താം.